ഒഴിവുകൾ നികത്താതെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ എൻ ജി ടി നിർദ്ദേശം നടപ്പായില്ല. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മലിനീകരണ നിയന്ത്രണ ബോർഡുകളിലും എസ് പി സി ബി കമ്മിറ്റികളിലുമായി പി സി സി ആളില്ലാതെ കിടക്കുന്നത് അയ്യായിരത്തി നാനൂറ്റി ഒന്ന് തസ്തികകളാണ്. ഒഴിവുള്ള S P C B, P C C തസ്തികകൾ സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങൾ ഏപ്രിൽ മുപ്പതിനകം നികത്തണമെന്ന് കഴിഞ്ഞ സെപ്റ്റംബർ എൻ ജി ടി ഉത്തരവ് സെപ്റ്റംബറിൽ എൻ ജി ടി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ ഒഴിവുകൾ നികത്താൻ കാര്യമായൊന്നും സർക്കാരുകൾ ചെയ്തില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കണക്കുകൾ. ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അനുവദിച്ച പതിനൊന്നായിരത്തി അറുന്നൂറ്റി ആറ് തസ്തികകളിൽ അയ്യായിരത്തി നാനൂറ്റി ഒന്ന് തസ്തികകൾ അഥവാ നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനമാണ് ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അഥവാ C P C B N G tick സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ നിന്നാണ് ഇത് മനസ്സിലാകുന്നത്. കേരളത്തിൽ ഇത്തരം ആറ് ശതമാനത്തോളം തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ആന്ധ്രാപ്രദേശ്, ആസം, മിസോറാം, മണിപ്പൂർ, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ സർക്കാർ അംഗീകാരം ലഭിക്കാത്തതാണ് നിയമനത്തിലെ കാലതാമസത്തിന് കാരണം. മറ്റ് സംസ്ഥാനങ്ങളിൽ മതിയായ ഉദ്യോഗാർത്ഥികളുടെ അഭാവവും അംഗീകാരം ലഭിക്കാനുള്ള ഭരണപരമായ കാലതാമസവും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കാൻ കാരണമാവുന്നു.